ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, അന്ധയാചകനായിരുന്ന ബർത്തമേയൂസ് നടത്തിയ പ്രാർത്ഥന, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ, ജീസസ് പ്രയർ എന്ന പേരിൽ അറിയപ്പെടുന്ന മനോഹരമായൊരു പ്രാർത്ഥനയാണിത്. ബർത്തമേയൂസിന് കാഴ്ച ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അത് നഷ്ടപ്പെട്ടു. അതവന് വീണ്ടും കിട്ടണം, അതാണ് അവൻ്റെ ആഗ്രഹം. അത് തരാൻ കഴിവുള്ളവൻ ഈശോ മാത്രമാണെന്ന് അവനറിയാമായിരുന്നു. ഈശോയെക്കുറിച്ച് അവൻ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ വെറുതെ യേശുവെ എന്നിൽ കനിയണമേ എന്നല്ല വിളിച്ചു പറഞ്ഞത്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ. ഈശോ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടതുമാണെന്നും ദാവീദിൻ്റെ പുത്രനാണെന്നുമൊക്കെ ഒരറിവ് അവൻ സമ്പാദിച്ചിരുന്നു. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ജനങ്ങൾ ശകാരിച്ചിട്ട് പോലും ദാവീദിൻ്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ എന്ന് അവൻ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ വിളിച്ച് പറയുകയാണ് ചെയ്തത്, ധൈര്യപൂർവ്വം. ആഴമായ ബോധ്യവും വിശ്വാസവും, ആരെയും ഭയപ്പെടാതെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലാനും വിളിക്കാനും അവൻ തയ്യാറായി. യേശു അവനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പുറംകുപ്പായം വലിച്ചെറിഞ്ഞിട്ടാണ് യേശുവിൻ്റെ പക്കലേക്ക് പോയത്. അവന് കാഴ്ച ഉണ്ടായിരുന്നതാണ്, അത് നഷ്ടപ്പെട്ടതാണ്. ആ നഷ്ടപ്പെടുത്തിയ സാഹചര്യങ്ങളെ അവൻ ഉപേക്ഷിക്കാൻ തയ്യാറായി. തൻ്റെ പുറംകുപ്പായം, തൻ്റെ ബാഹ്യമായ മനുഷ്യനെ ഉരിഞ്ഞെറിഞ്ഞ് യേശുവിൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ് യഥാർത്ഥ കാഴ്ച കിട്ടാനായി. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.